മറ്റൊരു വാർത്തയിലേക്ക്, 24 എക്സ്ക്ലൂസീവ് ന്യൂസിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ നടപടികളിൽ അടിമുടി ദുരൂഹതയെന്ന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം. സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകൾ കാണാനില്ല. സ്മാർട്ട് ക്രിയേഷൻസ് CEC Pankaj ഭണ്ഡാരിയെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അതിന്റെ വിശദാംശങ്ങളാണ് ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നൽകാൻ പോകുന്നത്. ഷഫീദ്, ഇതിൽ ഈ സ്വർണം ഉരുക്കിയതടക്കമുള്ള കാര്യങ്ങളിൽ സ്വർണ്ണപ്പാളി വിവാദത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ നടത്തി എന്നൊക്കെ സ്മാർട്ട് ക്രിയേഷൻസിനെ സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് തുടക്കത്തിൽ തന്നെ സംശയനിഴലിലാക്കിയ ചില ചോദ്യങ്ങളും അവശേഷിച്ചിരുന്നു. ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്ന തരത്തിൽ കുറ്റകരമായ രീതിയിൽ ഒരു ഗൂഢാലോചനയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായകരമായ രീതിയിലോ ചില തീരുമാനങ്ങളോ നടപടികളോ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സംശയിക്കുന്നുണ്ടോ? സ്മാർട്ട് ക്രിയേഷൻസിനെ കേന്ദ്രീകരിച്ച് എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്?
GK, ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ അവർ ആദ്യഘട്ടം പരിശോധന നടത്തിയത് സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു. കഴിഞ്ഞ 2 ദിവസം ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രത്യേക സംഘത്തിലെ ചില ആളുകൾ, ചില ഉദ്യോഗസ്ഥർ ചെന്നൈയിൽ പരിശോധന നടത്തുകയും സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് രേഖകൾ തേടുകയും ചെയ്തു. എന്നാൽ 2019 ഓഗസ്റ്റ് 29-ാം തീയതി ശബരിമലയിൽ നിന്ന് എന്ന് പറഞ്ഞ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ച സ്വർണ്ണ പാളി, ചെമ്പ് പാളി അടക്കം എൻട്രി ചെയ്ത രേഖകളിൽ ഉൾപ്പെടെ ചില സംശയങ്ങൾ അന്വേഷണ സംഘത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെന്നൈയിലെ അതായത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന മന്ത്ര എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചും ചില സംശയങ്ങളുണ്ട്. 2019 ജൂലൈ മാസം 20-ാം തീയതി ശബരിമലയിൽ നിന്ന് അനന്ത സുബ്രഹ്മണ്യം ഈ പാളികൾ, സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ബാംഗ്ലൂരിലേക്കാണ്. എന്നാൽ 2 ദിവസത്തിന് ശേഷം അത് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി. ഹൈദരാബാദിൽ വെച്ച് ചില തിരിമറികൾ ഇക്കാര്യത്തിൽ നടത്തി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിനൊപ്പം പ്രവർത്തിക്കുന്ന, അതായത് പങ്കജ് ഭണ്ഡാരിയുടെ തന്നെ ഉടമസ്ഥതയിൽ ഉള്ളതെന്ന് സംശയിക്കുന്ന മന്ത്രയ്ക്ക് ഹൈദരാബാദിലും ഫ്രാഞ്ചൈസി ഉണ്ട്. അവിടെ വെച്ചിട്ടാണോ ഇത്തരം കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് സംശയാസ്പദമായ രീതിയിൽ പരിശോധിക്കുകയാണ്. മാത്രവുമല്ല, മന്ത്രയെക്കുറിച്ചും പങ്കജ് ഭണ്ഡാരിയെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ തേടിയിട്ടുണ്ട്. ചെന്നൈയിലെ സംഘം അവിടെ തുടരുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഹൈദരാബാദിൽ നേരിട്ടെത്തി പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തും. മാത്രവുമല്ല, നിലവിൽ ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് പങ്കുവെക്കാതിരുന്ന രേഖകളിലടക്കം വലിയ തരത്തിലുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്കടക്കം ഉടൻ കടക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ
ഷഫീദ്, ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ട രേഖകൾ എന്തൊക്കെയായിരുന്നു? അതിനെക്കുറിച്ച് നമുക്ക് വിവരമുണ്ടോ? ഏത് രേഖകളാണ് തങ്ങളുടെ പക്കലില്ല, മിസ്സായിപ്പോയി എന്നൊക്കെയുള്ള എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞിരിക്കുന്നത്? അത് ഈ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുവന്ന ചെമ്പ് തകിടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചെമ്പ് പാളിയുമായി ബന്ധപ്പെട്ട രേഖകളാണോ, അതല്ല ആദ്യം തന്നെ ഇവരുമായി ഉണ്ടാക്കിയ അഗ്രിമെന്റുകൾ സംബന്ധിച്ച രേഖകളാണോ? ഏത് രേഖകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ലാത്തത്?
GK, മൂന്ന് പ്രധാനപ്പെട്ട രേഖകളുടെ കാര്യത്തിൽ അന്വേഷണ സംഘം സംശയം ഉന്നയിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഹൈദരാബാദിൽ നിന്നും സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ച ആ ചെമ്പ് പാളിയാണോ എന്ന് കണ്ടെത്താനുള്ള എൻട്രി രേഖ അതില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അവിടെ നിന്ന് മാറ്റി എന്നുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട് അന്വേഷണ സംഘം. രണ്ടാമത്തേത്, ഈ കൊണ്ടുവന്ന പാളിയിൽ എത്രത്തോളം സ്വർണം പൂശിയിട്ടുണ്ട് അതിന്റെ അടക്കം കണക്ക് പറയുന്ന രേഖ, അത് സാധാരണഗതിയിൽ കസ്റ്റോഡിയൻ എന്ന രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറേണ്ട രേഖയാണ്. ആ രേഖയിൽ സംശയമുണ്ട്. മൂന്നാമത്തേത്, ഇലക്ട്രോപ്ലേറ്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് എന്ത് തരം കാര്യങ്ങൾ ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന രേഖയും അവിടെ ഇല്ല എന്ന തരത്തിലേക്കുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയർത്തുന്നത്. മാത്രവുമല്ല, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം
ഷഫീദ്, അതിലൊരു സംശയം കൂടി ചോദിക്കാനുള്ളത്, അതായത് ഈ എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടാണോ അതോ ഗോവർദ്ധൻ എന്ന സ്പോൺസറുമായിട്ടാണോ?
നിലവിലിപ്പോൾ ആദ്യഘട്ടത്തിലെ എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോവർദ്ധൻ എന്ന് പറയപ്പെടുന്ന സ്പോൺസറുമായിട്ടാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ സ്മാർട്ട് ക്രിയേഷൻസ് ദേവസ്വവുമായിട്ടടക്കം കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ അതിനകത്ത് അഡ്രസ് ചെയ്തിരിക്കുന്ന പേര് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് തന്നെയാണ്. മാത്രവുമല്ല, അത് തെളിയിക്കുന്ന നിർണായകമായിട്ടുള്ള രേഖകൾ അതടക്കം അവിടെ നിന്ന് മാറ്റി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. അതേസമയം അതിന്റെ ചില രേഖകൾ, ദേവസ്വത്തിന് കിട്ടിയ രേഖകൾ, അത് ദേവസ്വം വിജിലൻസ് ശേഖരിച്ചിരുന്നു. ആ രേഖകളുമായി ഒത്തുനോക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇതിന്റെ വെയിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ അത് സ്ഥിരീകരിക്കുന്ന രേഖകളും സ്മാർട്ട് ക്രിയേഷൻസിൽ ഇല്ല എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ.
ശരി ഷഫീദ്, ഈ 2025 വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഈ സ്വർണം പൂശൽ കാര്യങ്ങൾക്ക് വേണ്ടി പരിഗണിക്കാൻ കാരണമായ ദേവസ്വം ബോർഡ്, അതായത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് 40 വർഷത്തെ വാറണ്ടി എന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വാറണ്ടി നഷ്ടമാകും എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഇത് ഏൽപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ്. അങ്ങനെ ഒരു വാറണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള എഗ്രിമെന്റിൽ സ്മാർട്ട് ക്രിയേഷൻസിന് നൽകിയിട്ടുണ്ടോ? ആ കാര്യത്തിൽ നമുക്ക് വ്യക്തതയുണ്ടോ? അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയുണ്ടോ?
ഈ ഗ്യാരണ്ടിയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ, അതായത് ദേവസ്വം വിജിലൻസ് തന്നെ ചില പരിശോധനകൾ നടത്തുകയും അക്കാര്യം അവർ തന്നെ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അതിൽ അവർ എടുത്തു പറയുന്ന കാര്യം, ദേവസ്വത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴാണ് അത്തരത്തിലൊരു കാര്യം പറയുന്നത്. സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയ രേഖകളിൽ അതുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെയും ദേവസ്വം വിജിലൻസ് അതൊരു സ്ഥിരീകരിച്ച വിവരമായി പുറത്തുവിട്ടിട്ടില്ല. മാത്രവുമല്ല, അക്കാര്യത്തിൽ അവ്യക്തതകളുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ 2019 അത് കൊണ്ടുപോകുമ്പോഴും അതിനുശേഷം 2024 ഒരു ശ്രമം നടത്തുമ്പോഴും ഒക്കെ സ്മാർട്ട് ക്രിയേഷൻ സംസാരിച്ചത് അത്രയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയാണ്. മാത്രമല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് മുരാരി ബാബു അടക്കമുള്ള ആളുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ തന്നെ ഇത് കൊടുത്തുവിടുന്ന തരത്തിലേക്കുള്ള ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. സ്വാഭാവികമായും ഇത് സംശയാസ്പദമാണ്, ഇത് ദുരൂഹമാണ് എന്നുള്ള കണ്ടെത്തൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിട്ടുണ്ട്. അതിൽ വ്യക്തത തേടാൻ വേണ്ടിയിട്ടാണ് പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം തന്നെ പങ്കജ് ഭണ്ഡാരിക്ക് നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കും എന്നുള്ള വിവരം അത് പ്രത്യേക സംഘത്തിൽ നിന്ന് ഇപ്പോൾ സൂചനകളായി പുറത്തു വരുന്നുണ്ട്. GK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.